Shri Rajeev Irinjalakuda, ഈ കേരളത്തിൻ്റെ നവോത്ഥാനവുമായി ബന്ധപ്പെട്ട് സന്യാസ സമൂഹങ്ങളും മറ്റ് സാമൂഹ്യ പ്രവർത്തകരുമൊക്കെ ഒരുപാട് സംഭാവനകൾ നൽകിയാണ് നമ്മൾ ഈ നിലയിലേക്ക് എത്തിയത്. അപ്പോൾ എനിക്ക് തോന്നുന്നു 1940കളുടെ തുടക്കത്തിലാണെന്ന് തോന്നുന്നു രാഷ്ട്രീയ സ്വയംസേവക സംഘം കേരളത്തിൽ ഒരു പ്രവർത്തനം ആരംഭിക്കുന്നത്. ഇപ്പോൾ അഖിലേന്ത്യാ തലത്തിൽ ഒരു 100 വർഷം എത്ര RSS പിറവിയെടുത്തതിന് ശേഷം 100 വർഷം ആകുകയാണ്. അപ്പോൾ കേരളത്തിൻ്റെ നവോത്ഥാന ചരിത്രത്തിൽ RSSന് വിശേഷിച്ചുള്ള പങ്ക് എന്തൊക്കെയാണ്, അല്ലെങ്കിൽ അങ്ങനെ ഒരു പങ്ക് RSS വഹിച്ചിരുന്നോ എന്നുള്ളൊരു ചോദ്യത്തിന് എങ്ങനെയാണ്, എന്താണ് അങ്ങേക്ക് തോന്നുന്നത്?
കേരള നവോത്ഥാനത്തിൻ്റെ കാണാപ്പുറങ്ങളിൽപ്പെട്ട കുറേ സംഭവങ്ങളുണ്ട്. ഇപ്പം യഥാർത്ഥത്തിൽ നവനവോത്ഥാനം എന്ന് പറയുമ്പോൾ പലരും ഉദ്ദേശിക്കുന്നത് നവീകരണമല്ല, നശീകരണമാണ്. ഇപ്പം ആചാരങ്ങളെ സംബന്ധിച്ച് വരുമ്പോൾ വളരെ ക്ലിയറായിട്ട് മനസ്സിലാക്കാൻ കഴിയും, ഇത് നവീകരണമല്ല നശീകരണമാണ് അവർ ഉദ്ദേശിക്കുന്നത്. പക്ഷേ രാഷ്ട്രീയ സ്വയം സേവക സംഘം പിന്തുടർന്ന ഒരു പാത അത് ഭാരതത്തിൻ്റെ നവോത്ഥാനവുമായിട്ട് ബന്ധപ്പെടുത്തി കാണേണ്ടി വരും. കാര്യം രാഷ്ട്രീയ സ്വയം സേവക സംഘം അഖില ഭാരത തലത്തിൽ വളർന്നു വന്ന് ഇപ്പം രാജനൈതിക രംഗത്ത് തന്നെ ഒരു പ്രധാന ശക്തിയാണ്. അപ്പോൾ ഇവിടെ വളരെ രസകരമായിട്ടുള്ളൊരു കാര്യം, RSSൻ്റെ ജന്മശതാബ്ദിയിലേക്ക് വരുന്ന അതേ സമയത്താണ് ആര്യസമാജത്തിൻ്റെ 150-ാം വാർഷികവും ആഘോഷിക്കുന്നത്. അപ്പോൾ ഭാരതത്തിൻ്റെ നവോത്ഥാന പ്രസ്ഥാനങ്ങൾ എന്ന് പറയുമ്പോൾ ആദ്യം വരുന്നത് ബ്രഹ്മസമാജമാണ്. രാജാറാം മോഹൻ റോയ് ആരംഭിച്ച ബ്രഹ്മസമാജം, ദയാനന്ദ സ്വാമി സ്ഥാപിച്ച ആര്യസമാജം, സ്വാമി വിവേകാനന്ദൻ സ്ഥാപിച്ച രാമകൃഷ്ണ മഠവും മിഷനും, പിന്നെ മാഡം ബ്ലാവറ്റ്സ്കിയും കേണൽ ഓൾക്കോട്ടും സ്ഥാപിച്ച തിയോസഫിക്കൽ സൊസൈറ്റി. ഈ പ്രസ്ഥാനങ്ങൾക്കെല്ലാം കേരളത്തിൽ ഒരു കാലത്ത് അതിൻ്റേതായ സ്വാധീനമുണ്ടായിരുന്നു. ഇപ്പോൾ താങ്കൾ പറഞ്ഞതുപോലെ രാഷ്ട്രീയ സ്വയം സേവക സംഘം കേരളത്തിൽ വരുന്നത് 1940കളോട് കൂടിയാണ്. പക്ഷെ അതിനു മുമ്പ് തന്നെ ഈ നവോത്ഥാന പ്രസ്ഥാനങ്ങൾ ആരംഭിച്ചു. അപ്പോൾ ഭാരതത്തിലെ ഇതര ഭാഗങ്ങളിലെന്ന പോലെ കേരളത്തിലുള്ള ആദ്യകാല സ്വയം സേവകർക്കും ഒന്നില്ലെങ്കിൽ ആര്യസമാജത്തിൽ നിന്നും അല്ലെങ്കിൽ രാമകൃഷ്ണ മിഷനിൽ നിന്നുമാണ് സ്വാധീനം ഉൾക്കൊണ്ടത്. എന്തിനുള്ള സ്വാധീനം? സനാതനധർമ്മ പ്രചാരണത്തിന് വേണ്ടി. അതായത് ഒരു കാലഘട്ടത്തിൽ വെച്ചാൽ സ്വാതന്ത്ര്യത്തിന് മുമ്പുള്ള കാലഘട്ടത്തിൽ ദേശീയ സ്വാതന്ത്ര്യ സമരവും സനാതനധർമ്മ സമുദ്ധാരണവും ഒരേപോലെ നീങ്ങിയിരുന്നതാണ്. പിന്നീട് അത് സ്വാതന്ത്ര്യാനന്തര ഭാരതത്തിൽ പ്രത്യേകിച്ചും ഗാന്ധിവധത്തിന് ശേഷമാണത് ഈ നവോത്ഥാനം എന്ന് പറയുന്നത് ഹൈജാക്ക് ചെയ്യപ്പെടുന്നത്. ഇപ്പോൾ ഇവിടെ ഉദാഹരണത്തിന് രാഷ്ട്രീയ സ്വയംസേവക സംഘം വരുന്നതിന് മുമ്പ് ആര്യസമാജം ഇവിടെ വന്നിരുന്നു. നമുക്ക് കിട്ടുന്ന തെളിവ് പ്രകാരം 1921 മാപ്പിള ലഹളയുടെ ഭാഗമായിട്ട് പല ആൾക്കാരും മതം മാറിപ്പോയി. അവരെ തിരിച്ചു കൊണ്ടുവരാനാണ് ആര്യസമാജം വരുന്നത്.
ശുദ്ധി മൂവ്മെൻറ്റിൽ അതെ.
പണ്ഡിറ്റ് ശുദ്ധി മൂവ്മെൻറ്റ് എന്ന് വെച്ചാൽ പണ്ഡിറ്റ് ഋഷിറാം എന്നാണ് പറയുന്നത്. പക്ഷെ അതിനോടൊപ്പം ഒരു മലയാളിയും ഉണ്ടായിരുന്നു, വേദബിന്ദു ശർമ്മ, കൊട്ടാരക്കരക്കാരനായിരുന്നു. അദ്ദേഹത്തെ ഈ പറഞ്ഞ പോലെ നവോത്ഥാനത്തിൻ്റെ കാണാപ്പുറങ്ങളിൽ പെട്ടുപോയ ആളാണ്. അദ്ദേഹം ഹോഷിയാർപൂർ യൂണിവേഴ്സിറ്റിയിലെ വലിയ പ്രധാനപ്പെട്ട പോസ്റ്റ് വഹിച്ചിരുന്ന ഒരാളാണ്. ആര്യസമാജ ഗുരുകുലത്തിൽ പഠിച്ച് ഈ ഷഡ്ദർശനങ്ങളിലൊക്കെ വളരെയധികം പാണ്ഡിത്യം നേടിയ ഒരാൾ പണ്ഡിറ്റ് ഋഷിറാമിനോടൊപ്പം 1921 ഇവിടെ വരുന്നു. ആ സമയത്ത് ശുദ്ധി മൂവ്മെൻറ്റിൻ്റെ മറ്റൊരു പ്രശ്നം വരുന്ന എന്താണെന്ന് വെച്ചാൽ, സ്വാമി ശ്രദ്ധാനന്ദൻ്റെ മരണത്തോടുകൂടി അദ്ദേഹം കൊല്ലപ്പെടുകയാണ് ചെയ്യുന്നത്. ആ സന്ദർഭത്തിൽ മഹാത്മാഗാന്ധിയുടെ ഒരു സ്റ്റേറ്റ്മെൻറ്റ് വരുന്നുണ്ട്. സ്വാമി ശ്രദ്ധാനന്ദൻ്റെ മരണം ദുഃഖകരമാണ്, പക്ഷെ അതുപോലെ തന്നെ അദ്ദേഹത്തിൻ്റെ ഈ ദാരുണ മരണത്തിലേക്ക് അദ്ദേഹത്തെ നയിച്ച പ്രവർത്തനങ്ങളും ദുഃഖകരമാണ്. അതായത് ശുദ്ധി മൂവ്മെൻറ്റിൽ അദ്ദേഹം പ്രവർത്തിച്ചു, ശക്തമായി പ്രവർത്തിച്ചു. പതിനായിരക്കണക്കിന് മതം മാറിപ്പോയവരെ തിരിച്ചു കൊണ്ടുവന്നു. തിരിച്ചു കൊണ്ടുവരിക മാത്രമല്ല, ഇപ്പോൾ നമ്മൾ കാണുന്ന ഗർവാപ്പസി പോലെ ആയിരുന്നില്ല, ഗുരുകുലങ്ങളിൽ അവരെ കൊണ്ടുവന്നു. പ്രത്യേകിച്ചും അധസ്ഥിത ജനവിഭാഗങ്ങളെ, മതം മാറിപ്പോകാൻ സാധ്യതയുള്ള അധസ്ഥിത ജനവിഭാഗങ്ങളെ തിരിച്ചു കൊണ്ടുവന്ന് ഗുരുകുല സിസ്റ്റത്തിൽ അവരെ ബ്രാഹ്മണരാക്കി ചെയ്തിരുന്നു. അത് കേരളത്തിലും നടന്നിരുന്നു. 1921 ശേഷം പല ഭാഗത്തും ഗുരുകുലങ്ങളുണ്ടായിരുന്നു. ഉദാഹരണത്തിന് സ്വാമി ആനന്ദതീർത്ഥൻ്റെ ജീവചരിത്രം വായിച്ചപ്പോൾ എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടതാണ്, കെ കേളപ്പൻ പയ്യോളിയിൽ ശ്രദ്ധാനന്ദ ഗുരുകുലം നടത്തിയിരുന്നു. അതിലെ അധ്യാപകനായിട്ട് ആനന്ദ ഷേണായി, പിന്നീടാണ് ആനന്ദതീർത്ഥൻ വരുന്നത്. അദ്ദേഹം അവിടെ അധ്യാപകനായി പ്രവർത്തിച്ചിരുന്നു. നമ്മുടെ ഇപ്പോഴത്തെ സാംസ്കാരിക നായകനായി അറിയപ്പെടുന്ന സക്കറി എഴുതിയിട്ടുണ്ട്, ഞാൻ പൊൻകുന്നത്തുള്ള ദയാനന്ദ ഗുരുകുലത്തിലാണ് പഠിച്ചിരിക്കുന്നത്.
ഇതിന്റെയൊക്കെ പിന്നിൽ പ്രവർത്തിച്ച ഒരാളാണ് വേദബിന്ദു ശർമ്മ. അപ്പോൾ അദ്ദേഹം 1921 പണ്ഡിറ്റ് ഋഷിറാമിനോടൊപ്പം വരുന്നു. ഒരുപാട് പേരെ, മതം മാറിപ്പോയ ആൾക്കാരെ കൊണ്ടുവരുന്നു. അന്ന് ആര്യസമാജം ചെയ്ത പോലെയുള്ള സേവനങ്ങൾ മറ്റൊരു സംഘടനകളും ചെയ്തിട്ടില്ല. കാര്യം രാമകൃഷ്ണ മിഷൻ ഇവിടെ 1912 ആരംഭിച്ചുവെങ്കിലും അവർ ചെയ്ത ഒരേ ഒരു കാര്യം വളരെ രസകരമാണ്. 1916 രാമകൃഷ്ണ മഠത്തിന്റെയും മിഷന്റെയും പ്രഥമാധ്യക്ഷനായ ബ്രഹ്മാനന്ദ സ്വാമി ഇവിടെ വന്നിരുന്നു കേരളത്തിൽ. 1921 അദ്ദേഹം ബാംഗ്ലൂർ വന്ന് കേരളത്തിൽ വരണമെന്ന് വെച്ചതാണ്. അപ്പോഴേക്കും മാപ്പിള ലഹള പൊട്ടിപ്പുറപ്പെട്ടു എന്ന് കണ്ടപ്പോൾ അദ്ദേഹം വരാതിരുന്നു. ആ സമയത്ത് അന്ന് കേരളത്തിൽ രാമകൃഷ്ണ പ്രസ്ഥാനത്തിന് വേണ്ടി പ്രവർത്തിച്ച നിർമ്മലാനന്ദ സ്വാമി ചില സ്റ്റേറ്റ്മെൻറ്റുകൾ നടത്തിയിട്ടുണ്ട്. വളരെ രസകരമാണ് ഈ സ്റ്റേറ്റ്മെൻറ്റുകൾ. പലതും ഞാൻ കേസരിയുടെ വാർഷിക പതിപ്പിൽ നിർമ്മലാനന്ദ സ്വാമിക്ക് ഒരു ആർട്ടിക്കിൾ ചെയ്ത് 20 വർഷങ്ങൾക്ക് മുമ്പ് തയ്യാറാക്കി കൊടുത്തപ്പോൾ ആ സ്റ്റേറ്റ്മെൻറ്റ് അതേപോലെ ഇംഗ്ലീഷിൽ ഞാൻ കൊടുത്തിരുന്നു. അത് എഡിറ്റ് ചെയ്തിട്ടാണ് പ്രസിദ്ധീകരിച്ചത്. അപ്പോൾ ആ സ്റ്റേറ്റ്മെൻറ്റിന്റെ ശക്തി എന്തായിരിക്കും? കാര്യം ഇവരൊക്കെ പണ്ഡിറ്റ് ഋഷിറാമനെ പോലെ, വേദബന്ധു ശർമ്മയെ പോലെ, നിർമ്മലാനന്ദ സ്വാമിയെ പോലെയുള്ള ആൾക്കാരൊക്കെ ഇതിന്റെ പരിണിത ഫലങ്ങൾ വളരെയധികം കണ്ട് ഉത്കണ്ഠ, വളരെയധികം ആശങ്കയോടുകൂടി കേരളത്തിന്റെ സ്ഥിതി എന്ത്, കേരളത്തിന്റെ ഹിന്ദുക്കളുടെ സ്ഥിതി എന്ത് എന്നുള്ളൊരു ചിന്ത നടന്നിരുന്ന കാലഘട്ടത്തിൽ ആ സമയത്താണ് 40കളിൽ ഇപ്പോൾ കോഴിക്കോട് ശങ്കർ ശാസ്ത്രി, ദത്തോപന്ത് ടേങ്കടി തുടങ്ങിയ ആൾക്കാരൊക്കെ വരുന്നത്. അപ്പോൾ ആ വരുന്നവർക്ക് താമസിക്കാൻ ഒരു സ്ഥലം, ഈ അതിനൊരു മണ്ണ് ഉഴുതു മറിച്ചിട്ടുള്ള സ്ഥലം ആര്യസമാജമാണ്. ആര്യസമാജത്തിന്റെ ഗുരുകുലങ്ങൾ ഉണ്ടായിരുന്നു, അതിൽ പ്രവർത്തിച്ച ആൾക്കാരുണ്ടായിരുന്നു. പിന്നെ കോഴിക്കോട് ആനി ഹാൾ റോഡ്, അവിടെയായിരുന്നു ആര്യസമാജത്തിന്റെ ഓഫീസ്. ആനി ഹാൾ റോഡെന്ന് പറയാൻ കാരണം തന്നെ അവിടെ തിയോസഫിക്കൽ സൊസൈറ്റിയുടെ ഒരു ഓഫീസ് ഉണ്ടായിരുന്നു, Annie ബസന്റിന്റെ ഇതുണ്ടായിരുന്നു.
Annie Besant.
പക്ഷേ ആര്യസമാജവും ഈവൻ രാമകൃഷ്ണ മിഷനുമായിട്ട് താരതമ്യപ്പെടുത്തുമ്പോൾ, ആര്യസമാജവും തിയോസഫിക്കൽ സൊസൈറ്റിയും ആയി താരതമ്യപ്പെടുത്തുമ്പോൾ, ആര്യസമാജവും ബ്രഹ്മസമാജവും താരതമ്യപ്പെടുത്തുമ്പോൾ അത് തികച്ചും ആര്യസമാജം തികച്ചും ഭാരതീയവും അതുകൊണ്ട് തന്നെ യാഥാസ്ഥിതികവുമായൊരു സംഘടനയായിരുന്നു. മറ്റേത് സംഘടനകളിലും വൈദേശികമായ സ്വാധീനമുണ്ടായിരുന്നു.
അതുകൊണ്ടാണ് Swami Vivekanandan Ramakrishna Math and Ramakrishna Mission. കാര്യം വിദേശത്ത് അദ്ദേഹം സഞ്ചരിച്ചുകൊണ്ടിരിക്കുമ്പോൾ അവിടുത്തെ സംഘടനാ പാടവം, പ്രത്യേകിച്ച് അദ്ദേഹം പഠിച്ചത് സ്കോട്ടിഷ് കോളേജിലാണ്, ജെസ്യൂട്ട് സഭക്കാരുടെ. അപ്പം ക്രൈസ്തവ സഭക്കാരുടെ അല്ലെങ്കിൽ യൂറോപ്യനൈസ്ഡായിട്ടുള്ള സംഘടനകളുടെ അവിടുത്തെ റിനൈസൻസ്, നവോത്ഥാനത്തിന്റെ സ്വാധീനം ബ്രഹ്മസമാജത്തിലും തിയോസഫിക്കൽ സൊസൈറ്റിയിലും ഈവൻ രാമകൃഷ്ണ മിഷനിലും ഒരു പരിധി ഉണ്ടായിരുന്നു. പക്ഷെ അതിലൊരു കലർപ്പുമില്ലാത്ത ഒരു ഭാരതത്തിന്റെ തനിമ, വേദങ്ങളിലേക്ക് മടങ്ങിപ്പോകുക, അതായിരുന്നു അവരുടെ ഇത്. പിന്നെ രണ്ടാമത്തെ ആര്യസമാജം വിഗ്രഹാരാധനയ്ക്കെതിരാണ് എന്നുള്ളതാണ് ഉള്ളത്. അത് വേദങ്ങളിലേക്ക് മടങ്ങിപ്പോകുമ്പോൾ ഉണ്ടാവുന്ന ഒരു ആദർശമാണ്. അല്ലാതെ ഇത് പാശ്ചാത്യ ചിന്തകരായ പ്ലേറ്റോന്റെയോ അല്ലെങ്കിൽ അരിസ്റ്റോട്ടിലിന്റെയോ റസലിന്റെയോ ഇതൊന്നുമുള്ള ഉൾക്കൊണ്ട വിഗ്രഹാരാധനാ സങ്കല്പമായിരുന്നില്ല. അപ്പം അങ്ങനെ ഭാരതം മുഴുവനും ഒരു ഭാരതീയമായ ഒരു യുക്തിഭദ്രമായൊരു പ്രസ്ഥാനം ആര്യസമാജം 1875 ബോംബെയിൽ വെച്ചിട്ടാണ് ദയാനന്ദ സ്വാമി തുടങ്ങുന്നത്. അത് ഏകദേശം ഒരു 50 വർഷം കഴിയുമ്പോഴാണ് കേരളത്തിൽ വരുന്നത്. കേരളത്തിന്റെ സ്ഥിതി അത്യന്തം ശോചനീയമായ സ്ഥിതി. അപ്പോൾ ഇവിടെ 1921 കാര്യം നമുക്കെല്ലാം അറിയാം, മാപ്പിളലക്ക. 1924 ശ്രദ്ധാനന്ദ സ്വാമികളുടെ നേതൃത്വത്തിൽ വൈക്കം സത്യാഗ്രഹത്തിന് ആര്യസമാജത്തിന്റെ ഒരു വിഭാഗം ആൾക്കാർ വരുന്നുണ്ട്. ഇന്നിപ്പോൾ നവനവോത്ഥാനക്കാർ വൈക്കം സത്യാഗ്രഹം 100 വർഷം കഴിഞ്ഞല്ലോ, 101-ാം വർഷമാണ് കഴിഞ്ഞു. അത് വളരെ വിജയകരമായി എന്നാണ് പറയുന്നത്. ആര്യസമാജക്കാർ മാത്രമാണ് പറഞ്ഞത് അത് വിജയമല്ല, പരാജയമായിരുന്നു. കാര്യം ക്ഷേത്രപ്രവേശന വിളംബരം നടക്കുന്നതിന് മുമ്പ് നടന്ന വൈക്കം സത്യാഗ്രഹം 1924 1.5 വർഷക്കാലത്തോളം അത് നീണ്ടുപോയി. അപ്പോഴും ക്ഷേത്രത്തിലേക്ക് പ്രവേശനം കിട്ടിയിട്ടില്ല. ക്ഷേത്രത്തിലേക്ക് എന്റെ ചുറ്റ് സ്ഥലങ്ങളിൽ സഞ്ചരിക്കാനുള്ളൊരു സ്വാതന്ത്ര്യത്തെക്കുറിച്ച് പൂർണ്ണ സ്വാതന്ത്ര്യമൊന്നും കിട്ടിയിട്ടില്ല, ചില ഭാഗങ്ങളിലേക്ക് നടക്കുന്ന ഇതിൽ. അത് കഴിഞ്ഞ് ഗാന്ധിജി 1924 കേരളത്തിൽ വരുന്നുണ്ട്. 24 വന്ന് അദ്ദേഹം ശിവഗിരി സന്ദർശിക്കുമ്പോൾ നാരായണ ഗുരുദേവനോട് ചോദിക്കുന്നുണ്ട്, ഈ സനാതനധർമ്മത്തിൽ അയിത്തം തുടങ്ങിയ അനാചാരങ്ങൾ മാറി എല്ലാവർക്കും ക്ഷേത്രങ്ങളിലേക്ക് പ്രവേശനം എന്ന് കിട്ടും എന്ന് ഗാന്ധിജി ചോദിക്കുമ്പോൾ നാരായണ ഗുരുദേവൻ പറഞ്ഞു, അതിന് ഗാന്ധിജി 2-3 ജന്മങ്ങൾ കൂടി ജനിക്കേണ്ടി വരും ആ സന്ദർഭത്തിൽ ആര്യസമാജത്തിന്റെ ഗുരുകുലങ്ങളിൽ അധസ്ഥിത ജനവിഭാഗങ്ങൾക്ക് പ്രവേശനമുണ്ടായിരുന്നു. അവരെ ബ്രാഹ്മണരാക്കിയിട്ടാണ് അവിടെ അഗ്നിഹോത്രം അവരെ കൊണ്ട് ചെയ്യിപ്പിച്ചിരുന്നു. അതിനു മുമ്പ്, അപ്പോൾ 1921 മുമ്പ് ആര്യസമാജം ഇവിടെ ഇല്ലേ? 1875 ആരംഭിച്ച ആര്യസമാജത്തിന്റെ വേരുകൾ കേരളത്തിലുണ്ടായിരുന്നു എന്ന് ചോദിച്ചാൽ, ഒരു സ്വാമി സ്വതന്ത്രാനന്ദ ആര്യസമാജത്തിന്റെ ആൾ ഇവിടെ വന്നിട്ട് പരിവ്രാജകനായി നടന്ന ഒരു സ്റ്റേറ്റ്മെൻറ്റ് നടത്തുന്നുണ്ട്. ഭാരതത്തിൽ ഒരു സന്യാസിക്ക് ഭിക്ഷ കിട്ടാത്ത ഒരേ ഒരു പ്രദേശം ഏതാണെങ്കിൽ അത് മലബാറും കൊച്ചിയും തിരുവിതാംകൂറാവും എന്നൊരു സ്റ്റേറ്റ്മെൻറ്റ് നടന്നിട്ടുണ്ട്. അങ്ങനെയുള്ളൊരു കേരളത്തിൽ ഇന്നത്തെ സന്യാസിമാരുടെ കാര്യം കൂടി നമ്മളൊന്ന് ആലോചിക്കണം. അപ്പോൾ ആര്യസമാജത്തിന്റെ സന്യാസിമാർ വന്നിരുന്ന കാലഘട്ടത്തിൽ 1924 വൈക്കം സത്യാഗ്രഹത്തിന്റെ കാര്യം അതൊരു പരാജയമാണെന്ന് ആര്യസമാജം പറഞ്ഞത് ഇപ്പോൾ ഒരു കനേഡിയൻ ലേഡിയുടെ ഒരു പുസ്തകമുണ്ട് വൈക്കം സത്യാഗ്രഹത്തെക്കുറിച്ച്. അതാണ് ഇടതുപക്ഷക്കാരിപ്പോൾ പൊക്കിക്കൊണ്ടിരിക്കുന്നത്. മേരി ഇ കിങ് എന്നാണ് അവരുടെ പുസ്തകം. ആ പുസ്തകത്തിൽ അവർ പറയുന്നത് സമ്പൂർണ്ണ പരാജയമായിരുന്നു. കാരണം അത് ആ വൈക്കം സത്യാഗ്രഹത്തിൽ ഗാന്ധിജി ഉദ്ദേശിച്ചത് എന്താണെന്ന് വെച്ചാൽ ഹൃദയങ്ങളുടെ ഐക്യമാണ്, അതുണ്ടായില്ല എന്ന് പറഞ്ഞിട്ടാണ് ആ പുസ്തകത്തിൽ. അതെന്നോ ആര്യസമാജക്കാരിവിടെ കണ്ടെത്തിയതാണ്. കേരളത്തിൽ അവർ വേദബന്ധു ശർമ്മയെ പോലെയുള്ള ആൾക്കാർ പ്രവർത്തിച്ചിട്ട് അതിനവർ ഈ പ്രശ്നം കണ്ടെത്തുകയല്ല, പരിഹാരം നിർദ്ദേശിച്ചതും അതവർ പ്രവർത്തിച്ചത് ഗുരുകുല സമ്പ്രദായങ്ങൾ. നിരവധി നിരവധി ഗുരുകുലങ്ങൾ അവർ നടത്തുകയും അതിന് അക്കാലത്ത് പണ്ഡിറ്റ് മദൻ മോഹൻ മാളവ്യ, ജുഗൽ കിഷോർ ബിർള തുടങ്ങിയ പിന്നെ ലാലാ ലജ്പത് റായെ പോലെയുള്ള അന്നത്തെ തീവ്രവാദികൾക്ക്, ലാൽ പാൽ ബാൽ എന്ന് പറയുന്ന തീവ്രവാദികൾക്കെല്ലാം നേതൃത്വം കൊടുത്തുന്ന അദ്ദേഹമൊക്കെ ആര്യസമാജക്കാരനായിരുന്നു. അങ്ങനെ ഒരു സ്വാതന്ത്ര്യ സമരത്തിന്റെ ആദ്യ കാലഘട്ടത്തിൽ തികച്ചും ഭാരതീയമായ നവോത്ഥാന പ്രസ്ഥാനം ഏതാണ് നമ്മുടെ സ്വാതന്ത്ര്യ സമര സേനാനികൾക്കും സമാജ പ്രവർത്തകർക്കും ഏറ്റവും കൂടുതൽ സ്വാധീനം ചെലുത്തിയത് ആര്യസമാജമാണ്. അപ്പോൾ 1921 24 അതിനിടയ്ക്ക് പാലക്കാട് ഒരു കൽപ്പാത്തി പ്രക്ഷോഭം നടക്കുകയുണ്ടായി. കൽപ്പാത്തി രഥം പിടിക്കുന്ന സമയത്ത് കുറച്ച് അധസ്ഥിത ജനവിഭാഗങ്ങൾ പോയി ആ രഥം പിടിച്ചു എന്നുള്ളതാണ്. അവർക്കെതിരെ മലബാർ സർക്കാർ, അന്നത്തെ മദിരാശി സർക്കാർ കേസെടുക്കുകയും ചെയ്തു. അപ്പോൾ ആ കേസ് വന്നപ്പോൾ, അതായത് അധസ്ഥിത ജനവിഭാഗങ്ങൾക്ക് മാത്രം ഇത് പിടിക്കാൻ പാടില്ല. അപ്പോൾ അന്നത്തെ അവരുടെ വക്കീല് ഒരു സായിപ്പ് പറഞ്ഞു കൊടുത്തു, ഈ കേസിൽ നിന്ന് ഊരിപ്പോരാൻ നിങ്ങൾക്ക് എളുപ്പമാണ്, നിങ്ങൾ ഹിന്ദുക്കളല്ല എന്ന് പറഞ്ഞാൽ മതി, ക്രിസ്ത്യാനികളാണ് എന്ന് പറഞ്ഞാൽ മതി. അത് ആ കേസിൽ അങ്ങനെ ഈ ക്രിസ്ത്യാനിയാണെന്ന് പറഞ്ഞ് രക്ഷപ്പെട്ടു പോന്ന ഒരാളുടെ മകൻ്റെ മകനാണ് OV Vijayan. ആ സമയം അപ്പിച്ച് അടുത്ത തവണ കൽപ്പാത്തി രഥയാത്ര വന്നപ്പോൾ അതിനും ഈ പ്രശ്നം അവസാനിപ്പിക്കാനായിട്ട് വേദബിന്ദു ശർമ്മ 2-3 ആൾക്കാരുടെ കൂടെ അവിടെ പോയിട്ട് ക്യാമ്പ് നടത്തി രഥഘോഷയാത്രയ്ക്ക് കൂടുതൽ ആൾക്കാരെ സംഘടിപ്പിച്ച് രഥം വലിപ്പിച്ചു. അതിൽ ചില അക്രമ സംഭവങ്ങളും നടന്നു. അതിൻ്റെ പിന്നിൽ മുഖ്യമായും അക്രമം നടത്തിയ ആൾ P കേശവദേവാണ്. കേശവദേവ് ആര്യസമാജക്കാരനായിരുന്നു. ഇതൊന്നും ആർക്കും അറിയില്ല. അഭയദേവ്, ഗാനരചയിതാവ് അഭയദേവ്, ആദ്യകാല കമ്മ്യൂണിസ്റ്റ് നേതാവായ R Sugathan, KP അപ്പൻ്റെ ഭാഷയിൽ പറഞ്ഞാൽ രാഷ്ട്രീയ ബുദ്ധൻ R Sugathan ആര്യസമാജക്കാരനായിരുന്നു. അപ്പോൾ പിന്നീട് ഈ ഭാരതം മുഴുവനും അലയടിച്ച നവോത്ഥാനം, അതിൻ്റെ ആര്യസമാജത്തിൻ്റെ പങ്കാണ് ഞാൻ പറഞ്ഞത്. രാമകൃഷ്ണ മിഷൻ്റെ പങ്കൊക്കെ നമ്മൾ പലപ്പോഴും ചർച്ച ചെയ്തിട്ടുണ്ട്. പിന്നെ ഈ കൽപ്പാത്തി പ്രക്ഷോഭം കഴിഞ്ഞ് പിന്നെ ക്ഷേത്രപ്രവേശന വിളംബരത്തിന് വേണ്ടിയുള്ള മുറവിളികൾ വളരെയധികം നടന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് വേദബിന്ദു ശർമ്മ ആര്യസമാജത്തിൽ നിന്നും ലീവെടുത്ത് 1927 തിരുവിതാംകൂറിൽ വന്ന് ഹിന്ദു പ്രൊക്ലമേഷൻ കമ്മിറ്റി രൂപീകരിച്ചു. അതിൻ്റെ കാരണം എന്താ? ആര്യസമാജക്കാരൻ്റെ ദൗത്യമായിരുന്നില്ല ക്ഷേത്രപ്രവേശന വിളംബരം. കാര്യം അവർ വിഗ്രഹാരാധന എതിർക്കുന്നവരാണ്. ഇതുകൊണ്ടാണ് അവർ ആര്യസമാജത്തിൽ നിന്ന്, ഈ വേദബിന്ദു ശർമ്മ ആര്യസമാജത്തിൽ നിന്ന് ലീവെടുത്ത് ഹിന്ദു പ്രൊക്ലമേഷൻ കമ്മിറ്റി രൂപീകരിച്ചത്. ഇതൊരു വലിയൊരു ചോദ്യമാണ്. കാര്യം വിഗ്രഹാരാധനയെ എതിർക്കുന്ന നിങ്ങൾ ക്ഷേത്രങ്ങളിൽ ക്ഷേത്രങ്ങളുടെ പ്രവേശനത്തിന് വേണ്ടി എന്തിനു വാദിക്കണം? ഇതേ ഒരു ചോദ്യം ഗുരുവായൂർ സത്യാഗ്രഹം നടക്കുമ്പോൾ അതിന് നേതൃത്വം കൊടുത്ത പി കൃഷ്ണപിള്ളയോടും AKGയോടും ചോദിച്ചിരുന്നു. അവർ സത്യാഗ്രഹം കിടന്നുവല്ലോ. ഇതിലൊന്നും വിശ്വാസമില്ലാത്ത ആൾക്കാർ നിങ്ങൾ എന്തിനാണ് നടത്തിയത്? അപ്പോൾ അവർ മാന്യന്മാരായതുകൊണ്ട് സത്യസന്ധമായ ഉത്തരം പറഞ്ഞു, ഞങ്ങളെ സംബന്ധിച്ച് ക്ഷേത്രങ്ങൾ ആരാധനാ കേന്ദ്രങ്ങളല്ല, അധികാര കേന്ദ്രങ്ങളാണ്. ആ സ്റ്റേറ്റ്മെൻ്റ് ഒന്ന് നോക്കൂ. അതിന് അതൊക്കെ സ്പിരിച്വൽ സെൻസിലല്ല, സോഷ്യൽ സെൻസിലാണ്. കാരണം ക്ഷേത്രം സമൂഹത്തിൻ്റെ കേന്ദ്രമാണ്.
അപ്പോൾ അവിടെ സാമ്പത്തികവും സാമൂഹികവും സാംസ്കാരികമായി പ്രവർത്തനം. അപ്പോൾ അതിന്റെ അധികാരം പിടിച്ചെടുത്താൽ സമൂഹത്തിൽ വലിയ സ്വാധീനം ഉണ്ടാക്കും. പക്ഷേ ആര്യസമാജക്കാർ ക്ഷേത്രപ്രവേശനത്തിനും ക്ഷേത്രവുമായി ബന്ധപ്പെട്ട ഒരു കാര്യങ്ങൾ ഇടപെടാൻ കാരണം ഇത് സാമൂഹിക കേന്ദ്രങ്ങളും ആണ്, സാംസ്കാരിക കേന്ദ്രങ്ങളും കൂടിയാണ്. ആധ്യാത്മിക കേന്ദ്രമാണെന്ന് വെച്ചാൽ അവരുടെ യുക്തിബോധം അതിനെ അനുവദിക്കുന്നില്ല. അതുകൊണ്ട് വേദബന്ധു ശർമ്മ ഹിന്ദു പ്രൊക്ലമേഷൻ കമ്മിറ്റി രൂപീകരിച്ച് 1927 മുതൽ 1936 വരെ പ്രവർത്തിച്ചു. 36 ക്ഷേത്രപ്രവേശന വിളംബരം കിട്ടുകയും ചെയ്തു. അദ്ദേഹം ഹിന്ദു പ്രൊക്ലമേഷൻ കമ്മിറ്റി പിരിച്ചുവിട്ട് ആര്യസമാജ പ്രവർത്തനത്തിലേക്ക് മടങ്ങിപ്പോയി, ഉത്തരേന്ത്യയിലേക്ക് മടങ്ങിപ്പോയി. പിന്നീട് 1945 ആര്യ ഹിന്ദു ധർമ്മ സേവാ സംഘം രൂപീകരിക്കുകയുണ്ടായി. രൂപീകരിക്കാൻ ഞാൻ നേരത്തെ പറഞ്ഞ കാര്യമാണ്, ആര്യസമാജത്തിന്റെ ഈ ശുദ്ധി കർമ്മം അത് സമൂഹത്തിൽ ഒരുപാട് പ്രശ്നങ്ങൾ സൃഷ്ടിക്കുന്നു. അതുകൊണ്ട് ഇതിൽ നിർത്തലാക്കണമെന്ന് ഗാന്ധിജിയെ പോലുള്ളവരടക്കം ആവശ്യപ്പെട്ടതുകൊണ്ട് അത് നടത്താൻ പറ്റാത്തൊരവസ്ഥ വന്ന സന്ദർഭത്തിൽ മദൻ മോഹൻ മാളവിയെ പോലെയുള്ള ആൾക്കാർ, ലാലാ ഹൻസ്രാജ് പോലെയുള്ള ആൾക്കാർ എന്ത് പറഞ്ഞു, ഇത് ആര്യസമാജക്കാർ മാത്രമല്ല എല്ലാവരും ചെയ്യേണ്ടതാണ്. കാരണം ഹിന്ദുധർമ്മത്തിൽ നിന്നും വിട്ടുപോയ ഒരാൾ, പല കാരണങ്ങളാൽ വിട്ടുപോയ ആൾ അതേ കാരണങ്ങളാൽ തിരിച്ചു വരണം എന്ന് തോന്നിയാൽ എന്ത് ചെയ്യും? അപ്പോൾ ആര്യസമാജം പല പ്രശ്നങ്ങളും നേരിടുന്ന സമയത്ത് ആര്യ ഹിന്ദു ധർമ്മ സേവാ സംഘം രൂപീകരിച്ച 1940-കളിലാണ്. 45-ൽ തിരുവനന്തപുരത്ത് നാഗർകോവിൽ കേന്ദ്രീകരിച്ചാണ് അതിന്റെ കേന്ദ്രം ആരംഭിക്കുന്നത്. അപ്പോൾ എവിടെ കേന്ദ്രം ആരംഭിക്കുന്നു വെച്ചാൽ വേദബിന്ദു ശർമ്മ തുടക്കമിട്ട് ഹിന്ദു പ്രൊക്ലമേഷൻ കമ്മിറ്റിയുടെ കേന്ദ്രങ്ങളിലാണിത് പ്രവർത്തിക്കുന്നത്. അങ്ങനെ ഇവർ ആദ്യം തിരുവനന്തപുരത്ത് തുടങ്ങുന്നത് ആര്യകുമാർ ഗുരുകുലം. ആ ഗുരുകുലം ഞാൻ നേരത്തെ പറഞ്ഞു, ഈ ഭാരതീയ നവോത്ഥാനത്തിന്റെ അടിസ്ഥാന കേന്ദ്രം ഗുരുകുലങ്ങളാണ്. അപ്പോൾ തിരുവിതാംകൂറിലെ ആര്യകുമാർ ഗുരുകുലം സ്ഥാപിക്കുന്നു 1945. നമ്മുടെ ഇനിയിപ്പോൾ രാഷ്ട്രീയ സ്വയം സേവക സംഘത്തിലേക്ക് വന്നാൽ അതിന്റെ താത്വികാചാര്യനായി വളർന്ന പി പരമേശ്വർജി തിരുവനന്തപുരം യൂണിവേഴ്സിറ്റി കോളേജിൽ പഠിക്കുമ്പോൾ ഈ ആര്യകുമാർ ഗുരുകുലത്തിലെ അന്തേവാസിയായിരുന്നു.
അപ്പോൾ രാഷ്ട്രീയ സ്വയം സേവക സംഘത്തിൻ്റെ കേരളത്തിൻ്റെ ചരിത്രം പഠിക്കുമ്പോൾ നമുക്ക് ഇത്തരം കാര്യങ്ങളൊന്നും മാറ്റി നിർത്താൻ പറ്റില്ല. കെ രാമൻപിള്ള സാറിൻ്റെ ജ്യേഷ്ഠൻ സാധുശീലം പരമേശ്വരൻ പിള്ളയാണ് ദക്ഷിണേന്ത്യൻ പ്രചാരകനായിട്ട് ഉണ്ടായിരുന്നത്, സാധുശീലം പരമേശ്വരൻ പിള്ള. പിന്നീട് സ്വാമി പരമേശ്വരാനന്ദ സരസ്വതിയായി. അപ്പോൾ ഇവരുടെ താഴെയുള്ള അനിയൻ, ആളുടെ പേര് ഗോവിന്ദൻ എന്നായിരുന്നു. രാജേന്ദ്രൻ എന്നുള്ള പേരിൽ ഈ ആര്യകുമാർ ഗുരുകുലത്തിലുണ്ടായിരുന്നു. അദ്ദേഹം പിന്നീട് തിരുവനന്തപുരം ഗ്രാമജില്ലയുടെ സംഘചാലകായി, രാജേന്ദ്രൻ എന്ന് പറയുന്ന ആൾ. അപ്പോൾ ഇവർക്കൊക്കെ ഒരു ദിശാബോധം കിട്ടിയിരുന്നത് ഈ ആര്യസമാജവും അതിൽ നിന്നും വന്ന സഹ യാത്രികരായ സംഘടനകളും അതിലെ പ്രവർത്തകന്മാരും തിരുവിതാംകൂറിൽ വളരെയധികം പ്രവർത്തിച്ചു. അപ്പോൾ വാസ്തവത്തിൽ സ്വാതന്ത്ര്യത്തിന് മുമ്പുള്ള കേരളത്തിൽ, അതായത് സംഘത്തിൻ്റെ പ്രവർത്തനങ്ങളൊക്കെ ആരംഭിക്കുന്ന സന്ദർഭത്തിൽ ഈ കേരളത്തിലെ ഈ സ്വയം സേവകർക്കൊക്കെ ഒരു പ്രചോദനം, പ്രധാനമായിട്ടുള്ള പ്രചോദനം ഉണ്ടായിരിക്കുന്ന വിവേകാനന്ദ സാഹിത്യത്തിൽ നിന്നാണ്. അക്കാലത്ത് അതുപോലൊരു പ്രചോദനം സത്യാർത്ഥ പ്രകാശത്തിൽ നിന്നും ഉണ്ടായി. ആര്യസമാജത്തിൻ്റെ ഒരു ബൈബിളായിട്ടാണ് കരുതുന്നത്. കാര്യം ഹിന്ദു എന്നുള്ള പദം ഇപ്പോഴത് ചോദിക്കുന്നുണ്ടല്ല, ആരാണ് ഹിന്ദു? അത് ഈ സത്യാർത്ഥ പ്രകാശത്തിലാണ് അവർ ഉപയോഗിക്കുന്ന ഇത് ഹിന്ദു ആര്യനാണ്. ഈ പദം പലരും അത് നൗണായിട്ടാണ് ഉപയോഗിക്കുന്നത്. സത്യാർത്ഥ പ്രകാശത്തിൽ ഇതിനെ അഡ്ജക്റ്റീവായിട്ടാണ് ഉപയോഗിക്കുന്നത്, വിശേഷണം. ഹിന്ദു എന്നുള്ള പദം എന്ന് വെച്ചാൽ ശ്രേഷ്ഠനായ ആൾ, ആര്യനായ ആൾ. അത് സ്വാമി വിവേകാനന്ദൻ പറയുന്നുണ്ട്, ആര്യജനതയുടെ പരമോന്നതമായ ആദർശം ശ്രീരാമചന്ദ്രനാണ്. ഇപ്പോൾ മനസ്സിലാക്കുന്ന 4.5 ലക്ഷം ഗ്രാമങ്ങൾ കേരളത്തിലുണ്ടെങ്കിൽ അതിലൊരു 40,000-ത്തിലേറെ ഗ്രാമങ്ങൾക്ക് ശ്രീരാമചന്ദ്രനുമായിട്ടുള്ള ബന്ധമാണ്. കേരളത്തിലിപ്പോൾ എത്ര രാമപുരങ്ങൾ തന്നെ 10-15 ഉണ്ട്. ബാലരാമപുരം, ഇങ്ങനെയുള്ള. അപ്പം ഈ ശ്രീരാമൻ, ശ്രീകൃഷ്ണൻ എന്നൊക്കെ പറഞ്ഞാൽ ആര്യസമാജത്തെക്കാരെ സംബന്ധിച്ച് എന്താ, അവർ ആര്യന്മാരാണ്. ആര്യജനതയുടെ പരമോന്നതമായ ഒരു ആദർശമാണ്. അപ്പോൾ ഞാനിവിടെ പറയാൻ ഉദ്ദേശിച്ചത്, ആര്യസമാജം കൊണ്ടുവന്ന ഒരു യുക്തിബോധം, പിന്നെ രാമകൃഷ്ണ ആശ്രമങ്ങൾ കൊണ്ടുവന്ന ഒരു ആത്മീയ ബോധം, ഇതെല്ലാം ആദ്യകാല സ്വയം സേവകർക്കുണ്ടായിരുന്നു. ഇപ്പോൾ ആര്യസമാജത്തിന്റെ 150-ാം വാർഷികം, ദയാനന്ദ സ്വാമി ജനിച്ചിട്ട് 2201 വർഷം കഴിഞ്ഞു. ഈ സന്ദർഭത്തിൽ മലയാളത്തിൽ ദയാനന്ദ സ്വാമി ആര്യസമാജത്തെക്കുറിച്ച് നമുക്ക് ലളിതവും എന്നാൽ വളരെ സാരഗർഭവുമായിട്ട് കിട്ടുന്ന ഒരു പുസ്തകം ആർ ഹരിയേട്ടൻ എഴുതിയതാണ്. അതിന്റെ കാരണം എന്താ? അദ്ദേഹം കേരളത്തിൽ അക്കാലത്ത് പ്രവർത്തിക്കുക മാത്രമല്ല, ഭാരതം മുഴുവനും സഞ്ചരിച്ചു. അപ്പോൾ സഞ്ചരിച്ചപ്പോൾ ആര്യസമാജത്തിന്റെ ഗുരുകുലം, അതിന്റേതായ പ്രവർത്തകന്മാർ. ഇപ്പോൾ ഉദാഹരണത്തിന് ആര്യസമാജത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കേന്ദ്രം ലാഹോറിലായിരുന്നു. ഇന്നത്തെ പാകിസ്ഥാനിൽ, അന്നത്തെ പാകിസ്ഥാന്റെ ക്യാപിറ്റലായിരുന്ന ലാഹോറിലെ DAV college, Dayanand Anglo Vedic college. അവിടെ വെച്ച് സ്വാമി വിവേകാനന്ദൻ ഒരു പ്രഭാഷണം നടത്തുന്നുണ്ട്. അതായത് വിവേകാനന്ദ സാഹിത്യ സർവസ്വത്തിലെ മൂന്നാം ഭാഗം, കൊളംബോ മുതൽ അൽമോറ വരെ. അതിൽ കൊളംബോയിൽ നിന്ന് തുടങ്ങിയ പ്രഭാഷണം അവസാനിക്കുന്ന ലാഹോറിലാണ്. അവിടെ വെച്ച് ആര്യസമാജത്തിന്റെ ഗുരുകുലത്തിൽ അവിടെ അക്കാലത്ത് 6000 വിദ്യാർത്ഥികളുടെ ഗുരുകുലമായിരുന്നു അത്. അവിടെ വെച്ചിട്ടാണ് സ്വാമി വിവേകാനന്ദന്റെ പ്രഭാഷണം. അത് 1897 നവംബർ മാസത്തിലെ ഒരു അപരാഹ്നത്തിൽ അദ്ദേഹത്തിന്റെ പ്രഭാഷണം 6000 വിദ്യാർത്ഥികളോടൊപ്പം കേട്ട മറ്റൊരാളുണ്ട്. അദ്ദേഹം അന്നത്തെ പ്രശസ്ത ഗണിതശാസ്ത്രജ്ഞനായിരുന്നു. ആ പ്രഭാഷണം കേട്ടിട്ടാണ് അദ്ദേഹം സന്യാസിയാകുന്നത്, രാമതീർത്ഥൻ, സ്വാമി രാമതീർത്ഥൻ. അപ്പോൾ ലാഹോറിലെ കാര്യങ്ങൾ, അപ്പോൾ ഇതൊക്കെ കാര്യങ്ങൾ അറിയാവുന്ന ഒരാളാണ് ഹരിയേട്ടൻ. അദ്ദേഹം എഴുതിയതല്ല, പ്രഭാഷണം നടത്തുകയാണ് ചെയ്തത്. അതിനെ തുടർന്ന് അത് പുസ്തക രൂപേണ.